hema committee report ഇന് ആസ്ഥാനമായി തന്നെ നിരവധി പേർ മൊഴി നൽകി കഴിഞ്ഞു. ഇതിനെ തുടർന്ന് വീണ്ടും മൊഴിയെടുക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നടൻ Mohanlal, നടൻ Mammootty, നടൻ Mukesh, നടൻ സിദ്ദിഖൊക്കെ തന്നെയും മൊഴി നൽകാനായി ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മ ഭാരവാഹികൾ എന്ന രീതിയിൽ തന്നെയാണ് അവർ അവിടേക്ക് എത്തിയത്. നടൻ Kunchacko Boban WCC സിയുടെ ഭാഗമായും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നടൻ മോഹൻലാലിനടക്കമുള്ള ചില നടന്മാരെ വീണ്ടും മൊഴിയെടുക്കാനായി വിളിപ്പിക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഈ മൊഴിയെടുക്കുമെന്ന് പറഞ്ഞതിന് രണ്ട് ദിവസം വരെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു ബഹുമാനപ്പെട്ട Mohanlal. അദ്ദേഹത്തിന് അതിനുശേഷമാണ് കോടതിയിലേക്ക് വരാൻ സാധിച്ചത്. അപ്പോൾ തന്നെ മാസ്കൊക്കെ വെച്ച് അദ്ദേഹം അതീവ സുരക്ഷയിലായിരുന്നു എത്തിയിരുന്നത്. അദ്ദേഹത്തിന് അസുഖം ഇത്തിരി മൂർച്ഛിച്ച അവസ്ഥയിൽ തന്നെയായിരുന്നു. അസുഖമുണ്ട് എന്ന് പറഞ്ഞപ്പോഴും കോടതി വെറുതെ വിട്ടില്ല, വന്ന് മൊഴിയെടുക്കാൻ പറഞ്ഞു. ഇപ്പോഴിതാ അസുഖം വീണ്ടും കൂടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വീണ്ടും എത്തി അവിടെ മൊഴി നൽകാനാണ്, രേഖപ്പെടുത്താനാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ മോഹൻലാലിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം വളരെ ക്ഷീണിതനാണ്. ഒരു പനിയെന്ന് പറഞ്ഞാൽ നിസ്സാരമായി കാണരുത്. ഒരു പനി നമ്മുടെ എല്ലാ ഊർജത്തെയും ഏറ്റെടുക്കും. ഊർജമെല്ലാം തന്നെ അവർ വലിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒന്നും ഉണ്ടാകില്ല. അത്രയും നേരം നമ്മൾ റെസ്റ്റ് എടുത്താൽ, നമ്മൾ ഉറങ്ങിയാൽ, ശരീരത്തിന് റെസ്റ്റ് കൊടുത്താൽ മാത്രമേ തിരിച്ചു പോയതെല്ലാം നമുക്ക് വീണ്ടെടുക്കാനാകൂ. ആ ക്ഷീണമാണ് മോഹൻലാലിൻ്റെ മുഖത്തുള്ളതെന്ന് എല്ലാവരും കണ്ടു പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. Mohanlal എന്ന നടനേക്കാൾ ഉപരി Mohanlal എന്ന വലിയൊരു ആരോഗ്യം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചും പ്രേക്ഷകർ പറയുന്നുണ്ട്. എപ്പോഴും തടിയൊക്കെ നന്നായി സൂക്ഷിക്കുകയും സിനിമയ്ക്ക് വേണ്ടിയുള്ള മാറ്റങ്ങൾ ചെയ്യുകയും ചെയ്യുന്നൊരു നടൻ കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അത്തരം രീതിയിൽ തന്നെ ശരീരം ബാധിക്കുമെന്നും പറയുന്നു. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ പേരുകളൊക്കെ വീണ്ടും മൊഴിയിൽ രേഖപ്പെടുത്തണമെന്ന് പറയുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണോ ചോദിക്കുന്നത് പ്രേക്ഷകർ. നിരവധി ആരാധകരുള്ള Mohanlal ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേരുകൾ പോലും ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. മോഹൻലാലിന്റെ കഥാപാത്രങ്ങളെയാണ് അവർ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരൊക്കെയാണ് ഇത് എന്ന് ആരും അറിയില്ല. ഇതിന്റെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണെങ്കിൽ മാത്രമേ മോഹൻലാലിന് കിട്ടിയ ചീത്തപ്പേര് മാറൂ എന്നാണ് എല്ലാവരും പറയുന്നത്. അല്ലെങ്കിൽ അതുവരെയും അദ്ദേഹത്തിന് ഇത്തരത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയാം. മൂന്ന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ Mohanlal ആശുപത്രിയിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. ആദ്യം ആരാധകരെല്ലാവരും അത് കണ്ട് ഞെട്ടിയെങ്കിലും പിന്നീട് അടുത്ത വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നും പനിയും ശ്വാസതടസ്സവും നേരിട്ടതിനെ തുടർന്നായിരുന്നു കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ അദ്ദേഹത്തിനെ കൊണ്ടുവന്നതും പ്രവേശിപ്പിച്ചതെന്നും പറയുന്നു. ആശുപത്രി അധികൃതർ നടന്റെ അസുഖവിവരം തന്നെ പുറത്തുവിട്ടു. മോഹൻലാലിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന സംശയമുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കടുത്ത ശ്വാസമെടുക്കാനുള്ള പ്രയാസം, ചുമ ഇതിനൊക്കെ തന്നെയും മോഹൻലാലിനെ വലച്ചുന്നുണ്ടായിരുന്നു. കോടതിയിൽ കഴിഞ്ഞ ദിവസം മൊഴി നൽകാനെത്തിയപ്പോൾ പോലും ചുമച്ചു വന്നിരുന്ന മോഹൻലാലിനെയാണ് കണ്ടത്. അത്ര ഭയാനകമായിരുന്നു അദ്ദേഹത്തിന്റെ ആ കാഴ്ച. Mohanlal സുഖം പ്രാപിച്ചു വരുന്നതായി തന്നെ ആശുപത്രി അധികൃതർ പറഞ്ഞിരുന്നു. അതിനിടയിൽ തന്നെയാണ് കേസും മറ്റുമായുള്ള ബഹളങ്ങൾ. അമ്മയ്ക്കിതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടും എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തന്നെ ഞങ്ങളതിന് തീരുമാനമെടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് Mohanlal തന്നെ ഇതിന്റെ ഏറ്റവും വലിയ ചുക്കാൻ പിടിച്ച് അതിന്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും മോഹൻലാലിന്റെ പേരുകൾ ഉയർത്തി കേൾക്കുന്നുണ്ട്, മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.